Hi baby. എടാ അപ്പ വരും.
മൈക്കോണം.
അപ്പ വരുമ്പോൾ നമുക്ക് പോയി കെട്ടിപ്പിടിക്കണം കേട്ടോ.
ആ.
ഓക്കെ. അയ്യോ, അതിനു മുമ്പ് നിങ്ങൾ ഫാസിൽ ബ്രോ ചേട്ടനെ തന്ന ആഘോഷം ഒന്ന് കണ്ടിട്ട് വാ. പൊളി സ്വീകരണം.
മോളി പോവണം.
അപ്പ വന്നിട്ട് പോകാം കേട്ടോ. അതിൻ്റെ ആഘോഷം ഒന്ന് കണ്ടിട്ട് വാ ഗൈസ്.
ബോൾപ്പിറ്റി പോവണം.
അപ്പ വന്നാൽ എന്തോ ചെയ്യും ഋഷി?
കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും.
കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണം കേട്ടോ, മറക്കരുത്, നാണിക്കരുത്. ഇപ്പൊ വരും. ആ ലിഫ്റ്റ് താഴോട്ടാ പോകുന്നത്, അത് നോക്കിക്കൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഞാൻ ചോദിച്ചു എവിടെ എത്തിയെന്ന്.
മൂത്ത വെക്കണം.
അപ്പോൾ ചേട്ടൻ വന്നിരിക്കുന്ന പ്രമാണിച്ച് ഞാനിവിടെ ആ ചേട്ടൻ്റെ ഫേവറേറ്റ് മസാല ദോശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ ഋഷി?
ആ.
ആ, അപ്പം എന്നോട് ഇന്നലെ തന്നെ പറഞ്ഞു എനിക്ക് മസാല ദോശ വേണം, നിൻ്റെ ദോശ കഴിക്കാനാണ് ഞാൻ വരുന്നത്. ദാണ്ട് എത്തുന്നുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് വേണം.
ആ.
ആ, നമുക്ക് അവിടെ പോയി നിൽക്കാം. ലിഫ്റ്റ് മുകളിൽ കയറി വരുന്നുണ്ട്, എത്തിയിട്ടുണ്ടാവും. നമുക്ക് നോക്കാം. സന്തോഷം കണ്ടോ, സന്തോഷം കണ്ടോ, സന്തോഷം കണ്ടോ. താണ്ടാ വരുന്നടാ, വരുന്നടാ. ഹലോ
ഹലോ, ഇതാര്? ഋഷിക്കുട്ടിന് മാല. ഇതാ മാല. ഇതാ മാല. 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 വേണ്ട, ഒരു പോലും മാല. ഇന്നാ, ബൊക്കെ പിടിച്ചോ. പിടിക്ക്, ഇത് പിടി, ബൊക്കെ പിടി.
മേടിച്ചോ?
ഒന്നും വേണ്ട, ഞങ്ങൾക്കൊന്നും വേണ്ട.
ഹലോ.
നിനക്ക് തരട്ടെ?
എനിക്ക് വേണ്ട, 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 വേണ്ട.
നീട്ടോ നീട്ടോ നീട്ടോ. അങ്ങനെ മാല ഇടാൻ പോകുമ്പോഴത്തേക്ക് ഇനി ഇതുപോലെ പിടിച്ചു. എന്നാ, ബൊക്കെ.
ഓ, തെങ്ങ് തെങ്ങ്.
ഇത് ആർക്കെങ്കിലും കൊടുക്കണം എന്ന് വിചാരിച്ചു.
ഹലോ, how are you?
ഓ
എന്ത് പടം?
ശേ, അത് ചെറുതായിരുന്നോ? ഞാൻ വിചാരിച്ചു വലിയൊരു ഫ്ലെക്സ് ആയിരിക്കും ഫാസിൽ ബ്രോ.
അല്ല, ഇതുപോലത്തെ എല്ലാരും ഇങ്ങനെ പിടിക്കുകയോ? ഇങ്ങനെ 10-15 ആളുണ്ടായിരുന്ന ചിലപ്പോ 10-20 ആൾ ഒപ്പിച്ച്.
ഓ അങ്ങനെ.
ഇത് അവിടെ ഉള്ള എല്ലാവർക്കും കൊടുത്ത്.
അപ്പൊ ഇത് റാഫി, ഇത് ഷെറീഫിക്ക, ഫാസിൽ ബ്രോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് ഷഫാഫ്, ഇത് ഫാസിൽ, പുതിയ ആൾക്കാര്.
നിഷ്കളങ്കനായ പാട്ട്.
ഹലോ, എന്തുണ്ട്?
ഹലോ, ഒന്നുമില്ല. എന്താ മുത്തേ, എന്തെന്ന്? അപ്പൊ ഇവിടെ ശ്വേത ദോശ ഇട്ടോണ്ടിരിക്കുകയാണ്.
യെസ് യെസ്, thank you.
എല്ലാരും ഇവിടെ ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ്. സൂപ്പർ ദോശ കേട്ടോ, മസാലയാണല്ലോ സൂപ്പർ. നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ.
ഇത് ഞാൻ ഒരെണ്ണം ഷഫാഫിന് കൊടുക്കട്ടെ, അത് കഴിഞ്ഞിട്ട് അന്നൊന്ന് തരാം. അവര് ഗസ്റ്റ് അല്ലേ അന്ന്.
കൊടുക്ക് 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 കൊടുക്ക്
അവൻ കൊറേ നേരമായിട്ട് എന്നെ നോക്കിക്കൊണ്ടിരിക്കുക, എനിക്ക് തരുമോ തരുമോ
കൊടുക്കോ.
അല്ല, ഇതിന്റെ പകുതി നേരത്തെ ബുക്ക് ചെയ്ത് കേട്ടോ.
ഷബാസാറോടെ ബുക്ക് ചെയ്ത് ഞാൻ ഓൾറെഡി ഒരു പകുതി എനിക്ക്.
അവിടെ
ഓൾറെഡി ബുക്ക് ചെയ്ത് ഇതിന്റെ പകുതി.
ആ ശരി, അവിടെ നിന്ന് പകുതി അടിച്ചു മാറ്റിക്കൊണ്ട് പോവാ.
നല്ല ആളല്ലേ, നല്ല കുറച്ച് മതി.
മതിയാ? ഒരെണ്ണം കൂടെ, ഒരു ദോശയും കൂടെ, ഇച്ചിരി ചമ്മന്തി മുക്കി.
ഇങ്ങനെ നോക്കല്ലേ,
ഡയറി.
ഇങ്ങനെ നോക്കി എടുത്തോ.
ഡയറി, ഋഷിയുടെ ഡയറിയാണ് അതെ.
കഴിച്ചു കഴിഞ്ഞ് വിചാരിച്ചു ടിഷ്യൂ പേപ്പർ കൊടുത്ത് അത് ചമ്മന്തി കൂട്ടി. സാറില്ല, കുഴപ്പമില്ല. ഇല്ലല്ല, ഒരു ടിഷ്യൂ അല്ലേ, കുഴപ്പമില്ല.
അപ്പൊ നിങ്ങളെല്ലാവരും കണ്ടല്ലോ ചേട്ടൻ വന്നത് വീഡിയോ. അപ്പോൾ അതിനുശേഷം ചേട്ടൻ ഇച്ചിരി ബിസി ആയിരുന്നു. അപ്പോൾ ഞങ്ങളും തിരക്കായി പോയി. അപ്പോൾ അത് ഇന്ന് ആണ് നമുക്ക് ദിവസം കിട്ടിയിരിക്കുന്നത്. എല്ലാവരും ഉണ്ട്. ഞങ്ങൾ പുറത്ത് സിനിമ കാണാൻ പോവാണ്. ഏത് സിനിമ എന്ന് പറയാവോ?
മണിച്ചിത്രത്താഴ്.
യെസ്, ഞങ്ങൾ മണിച്ചിത്രത്താഴ് കാണാൻ പോവാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് പോകുന്നത് സെൻട്രൽ മോളിലോട്ടാണ്.
അമ്മ, എനിക്ക് ബോൾ പിറ്റ് കളിക്കണം.
എന്താ
ബോൾ പിറ്റില്
ബോൾ പിറ്റോ?
ബോൾപിറ്റ് ഇല്ല ബ്രോ,
ബോൾ പിറ്റ് പൂട്ടി ബ്രോ,
ബോൾ പിറ്റ് ഉണ്ട്
അടച്ചു പൂട്ടി.
ബോൾ പിറ്റ് പൂട്ടി.
ഉണ്ട്.
ആ ബോൾപിറ്റ് അവിടെ വേറെ പണിതോണ്ടിരിക്കുക.
ഇല്ലെന്ന് നിങ്ങൾ വിചാരിക്കുക അമ്മേനെ ഞങ്ങൾ എങ്ങനെ കൊണ്ടുപോകുന്നു. ഞങ്ങൾ അമ്മേനെ ഞങ്ങൾ ഇന്ന് വീൽ ചെയറിൽ ഇരുത്തിയിട്ടാണ് കൊണ്ടുപോകാൻ പോകുന്നത്. അമ്മയ്ക്ക് സ്പെഷ്യൽ വീൽ ചെയർ നമ്മളവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
അതെ എന്നല്ലേ.
യെസ്, അപ്പോൾ നമുക്ക് അവിടെ ഇരുന്ന് സിനിമ കാണാം. നമ്മുടെ സ്വന്തം സെൻട്രൽ മോളിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഹലോ, അങ്ങനെ നമ്മൾ കുറേ നാൾക്ക് ശേഷം അനുവിനറിയോ, മണിച്ചിത്ര താഴെ ഇറങ്ങുന്നത് 31 കൊല്ലം മുമ്പാ.
ഊരി കൊടുക്കാൻ. ആ ഓക്കെ,
ആ സമയത്ത് എനിക്ക് 2 വയസ്സാണ്.
അത് ശരി. നിന്നോട് ചോദിച്ചോ നിന്റെ പ്രായം ചോദിച്ചോ ആരെങ്കിലും?
അല്ല, ഞാൻ പറഞ്ഞതാ. അപ്പോൾ ആ സമയത്തുള്ള പടമാണ് മണിച്ചിത്രത്താഴ്.
ആ നീ എന്നോട് മിണ്ടണ്ട, ഞാൻ പണക്കോ നിന്നോട്. കട്ടി ഗൈസ്, ഞങ്ങൾ അടിയായിരുന്നു ഗൈസ്.
പിണങ്ങല്ലേ, പിണങ്ങല്ലേ മുത്തേ.
ഇവള് ശരിയല്ല.
സി, ഒരു ഉമ്മ തരാം.
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട നിന്റെ, എനിക്ക് വേണ്ട നിന്റെ ഉമ്മയെന്ന്, എനിക്ക് വേണ്ട.
ഗൈസ്, നിങ്ങൾ ഇത് പരിഗണിക്കണം ഗൈസ്.
ഞങ്ങളിവിടെ അടിയായിരുന്നു, അടിയായിരുന്നു. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഫുള്ള് വണ്ടിയിലിരുന്ന് അടിയായിരുന്നു. ഈ ശ്വേത ഉണ്ടല്ലോ, നിങ്ങൾ കാണുന്ന പോലെ ഒന്നുമല്ല, ഭൂലോകം മടിച്ചാണ് ഗൈസ്. മടിച്ചെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഒരു വീഡിയോ ഒക്കെ എടുക്കുന്നതിന്റെ പിന്നിലെ എഫേർട്ട് എന്നൊക്കെ പറയുന്നത് ഒരു ആനനെ മറച്ചിടാൻ പറ്റുന്ന എഫേർട്ട് എടുത്തില്ല നമ്മൾ, അതേപോലത്തെ എഫേർട്ടാണ്.
അന്ന് ഞാൻ ചെയ്യുന്നില്ല അന്നു.
നീ മിണ്ടരുത്, പോർന്നു.
പിണങ്ങല്ലേ, എന്നെ മുത്തല്ലേ, എന്നെ മുത്തല്ലേ.
ഞാൻ ശ്വേതയ്ക്ക് ജോലി നോക്കുന്നുണ്ട് ഗൈസ്. ശ്വേത വെറുതെ വീട്ടിൽ ഇരുന്നിട്ട് ശ്വേത ഒന്നും ചെയ്യുന്നില്ല. ശ്വേതയ്ക്ക് ആരെങ്കിലും ജോലി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ജോലി കൊടുക്കണം ഗൈസ്.
ഇവിടെ ബഹളം എന്തുവാ? നിങ്ങൾക്ക് ഉമ്മ കിട്ടിയല്ലോ, എന്നാലും പിണങ്ങല്ലേ മുത്തേ, പിണങ്ങല്ലേ. സോറി, ആ വാങ്ങിത്തരാം.
എനിക്ക് പോപ്കോൺ വാങ്ങിച്ചു തരണം.
അഭിജിത്ത് ഭക്തനും ഞങ്ങൾ മൂന്നുപേരും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയും നാൾക്ക് ശേഷം പടം കണ്ടപ്പോൾ എന്ത് തോന്നുന്നു സർ?
പണ്ട് കാണേണ്ട സാധനം ഇപ്പൊ കണ്ടു, പണ്ട് തിയേറ്ററിൽ കണ്ടില്ലല്ലോ.
അതെ, സത്യം ഇല്ലേ?
അമ്മ ഇട്ട് താ, ഇട്ട് താ.
ആ, ഇട്ട് തരാമേ. ഹലോ അബി, എടാ ആദ്യമായിട്ട് ഈ പടം തിയേറ്ററിൽ കണ്ടപ്പോ എന്ത് തോന്നുന്നു?
കാണാൻ പറ്റാതിരുന്ന പടം ഇപ്പൊ തിയേറ്ററിൽ വന്ന് കണ്ടു.
കണ്ടു.
ഇനി വാഴ കാണണം, വാഴ.
അത് നമുക്ക് തോന്നും ലാഗാണ്, പക്ഷെ നമ്മൾ കണ്ട പടമായതുകൊണ്ടാണ് ലാഗാന്ന് തോന്നുന്നത്.
ഇനി വാഴ കാണണം.
പക്ഷെ ഒരു വ്യത്യസ്തമായ ഒരു എക്സ്പീരിയൻസ് അല്ലേ നമ്മൾ ഈ പടം തിയേറ്ററിൽ കാണുന്നത്. Yes yes yes. ഇതും കാണണമെന്നതാണ്ട് ഇത്. ഇനി എങ്ങോട്ടാന്നോ കഴിക്കണ്ടേ മമ്മം? പൈദോശ പോവാം. അമ്മ പടം കണ്ടിട്ട് എന്തോ തോന്നി?
നല്ല പടമാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള പടമായി.
നമ്മൾ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ട് തിയേറ്ററിൽ കാണുമ്പോഴുള്ളൊരു സന്തോഷം വേറെ തന്നെയല്ലേ?
കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. എന്നാലും അതെ അതെ.
ഇതാണ് കരയുന്ന ഋഷിക്കുട്ടൻ. ചീത്ത കുട്ടിയാണ്, പറഞ്ഞാലൊന്നും കേൾക്കുന്നില്ല. അപ്പൻ അവിടെ സ്പെഷ്യൽ മസാല ദോശ രണ്ടെണ്ണം വാങ്ങിച്ചു. അഭി, എന്താടാ നിന്റെ ദോശയുടെ പേര്? Onion tomato. ഇതെന്തുവാ? എന്തോ ദോശ, അത് അന്ന് വരുമ്പോ അറിയത്തുള്ളൂ. ഋഷി ബേബിക്ക് നെയ് റോസ്റ്റ് ആണ് ഋഷി ബേബി കഴിക്കുന്നത്. ഞാൻ കഴിക്കുന്നത് തട്ടിൽ കുട്ടി ദോശ. അമ്മയ്ക്ക് എന്താടാ വാങ്ങിച്ചത്? റവ മസാല. അപ്പൊ അമ്മ വണ്ടിയിലിരുന്ന് കഴിക്കും. ഋഷിക്കുട്ടൻ, what are you eating? What is your dosa?
Onion tomato dosa.
ആ, അതിനകത്തുണ്ട്, കഴിച്ചോ കേട്ടോ. നമ്മളിവിടെ വന്നിരിക്കുന്നത് പൈദോശ MG റോഡിലെ ബ്രാഞ്ചിലാണ് വന്നിരിക്കുന്നത്. അതാണ്.
സത്യം പറഞ്ഞാൽ എനിക്ക് എന്തിനോട് ഇഷ്ടമല്ല. ഇവിടുത്തെ ഫുഡിനെക്കാട്ടി അടിപൊളി ഫുഡാണ് മറ്റേ കടവന്ത്രയിലുള്ള വൈദോശയിൽ.
ആ,
ഇവിടെ നിന്ന് അവിടെ വരെ പോകാനുള്ള ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കിയാണ്. ഇതിലും നല്ല അവിടുത്തെ ഫുഡ്.
ഇതാണ്. അത് മാത്രമല്ല, ഇതാണ് ഫസ്റ്റ് പൈദോശ ഷോപ്പ്.
എനിക്കങ്ങനെ പേഴ്സണൽ ഇഷ്ടപ്പെട്ടത്. അതൊന്നും എനിക്കറിയില്ല.
അതുണ്ട് ഇവിടെയാണ് ആദ്യം അവർ തുടങ്ങിയത്. അത് പോട്ടെ, എങ്ങനുണ്ട്
കുഴപ്പമില്ല,
പുതിയ ദോശയിലെ ട്രൈ ചെയ്ത്? അത് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. അവന് വെള്ളം വേണം,
തണുത്ത വെള്ളം.
തണുത്ത വെള്ളം വേണ്ട ഋഷി, ഋഷിക്കല്ലേ ചുമ. ഇതാണ്ട് ഋഷി ബേബിയുടെ വെള്ളം കുടിക്കും.
തണുത്ത വെള്ളം.
അമ്മയുടെ ദോശ എങ്ങനെയുണ്ടായിരുന്നു? നമുക്ക് ഇഷ്ടപ്പെട്ടോ?
പിന്നെ അടിപൊളി ദോശയല്ലേ, നല്ല സ്പൈസി ദോശയായിരുന്നു, നല്ല എനിക്കിഷ്ടപ്പെട്ടത് അല്ലേ?
ഞങ്ങൾ അമ്മേനെ അവിടെ മിസ് ചെയ്തു കേട്ടോ. നല്ലായിരുന്നു, വെരി ഗുഡ്.
നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
അപ്പൊ നമുക്കിനി തിരിച്ചു പോവാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
ഉം.
ചേട്ടൻ വന്ന സർപ്രൈസ് ഞങ്ങൾക്ക് എല്ലാവർക്കും, ചേട്ടന് കിട്ടിയ സർപ്രൈസും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അന്നു ഇഷ്ടപ്പെട്ടായിരുന്നു? അന്നു കിട്ടിയ സർപ്രൈസ് ഞാൻ അറിഞ്ഞായിരുന്നു അതിനെ കുറിച്ച് ഞാൻ, but I didn't tell you till the last moment.
എന്ത് പറ്റി?
I didn't tell you.
നാട്ടിച്ചമ്മ എന്നെ എയർപോർട്ടിലിട്ട് എല്ലാരും കൂടി
ആരെ? ആരെ? അവരോ?
ആ
ആ,
അത് ശരിയാ.
ഒരുമാതിരി ബിഗ് ബോസിലെ ആൾക്കാരൊക്കെ വന്ന് ഇറങ്ങുന്നില്ലേ,
അയ്യോ
അതേപോലെ sujith bhakthan കി ജയ്,
അതുപോലൊക്കെ ആക്കി.
കൊള്ളാം കൊള്ളാം. അതൊരു നല്ല കാര്യമല്ലേടാ, അതൊരു നല്ല കാര്യമല്ലേ അല്ലേ?
welcome back ഭക്തൻ എന്ന് പറഞ്ഞിട്ട്. അതെ, ഒരു സന്തോഷമല്ലേ അന്നു?
നീ ഫാസിലിനെ നട്ടിച്ചല്ലേ ഇതിനു മുമ്പ്?
പക്ഷെ അത് ലണ്ടനിലല്ലേ, അവിടെ ഫാസിലിനെ ആരും അറിയില്ലല്ലോ.
ആ ആ
ഇവിടെ എന്നെ എല്ലാവർക്കും അറിയത്തില്ലേ.
അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
എയർപോർട്ടിൽ.
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ.